ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, ഞാൻ അതായത് ഭാഗവതം ഇടാത്തോണ്ട് ചില മക്കൾക്കൊരു അല്പം വിഷമമുണ്ടെന്ന് എനിക്കറിയാം. എന്നും അത് നിത്യം നമ്മൾ ഒരു ദിവസം ചായ ദിവസേന സമയത്ത് കുടിച്ചുകൊണ്ടിരിക്കുക. ആ ചായ ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അത് തന്നെയാണെന്നറിയാം. ലോകത്തുള്ള എല്ലാ ആഹാരവും ആഹാരം തന്നെയാണ്. പക്ഷേ ചായക്ക് ചായ തന്നെ കുടിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു 10 വരി വീതം ഭാഗവതം ആദ്യം തൊട്ട് വായിച്ചിടാം. അർത്ഥമൊന്നും പറയാം, അർത്ഥമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. കാരണം കേട്ട് അല്പം ആശ്വാസം മക്കൾക്ക് വേണേൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു നാമമൊക്കെ ചൊല്ലി ഒരു സന്ധ്യാനാമം പോലെ ഇടാൻ നോക്കാം. നോക്കുമ്പോൾ അത് ഇന്ന് നമ്മ അല്പം ഇടുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അല്പം ഒരാശ്വാസം ചിലർക്ക് കിട്ടണം, ചില മക്കൾക്ക്. അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് അല്പം ഒരു ഭഗവാന്റെ കീർത്തനവും ഒക്കെ വന്നിട്ട് എന്തെങ്കിലും കുറച്ച് നാമം കേട്ട് ഒരു കുറച്ച് ഭാഗവതം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ശ്രീകൃഷ്ണ നാമം ചൊല്ലാം. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജനവിമോചന കൃഷ്ണ ജന്മമോചന, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, നയനമോഹന കൃഷ്ണ നീരജേക്ഷണ, സുജനബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ, മദന കോമള കൃഷ്ണ മാധവ ഹരേ, വസുമതീപതേ കൃഷ്ണ വാസവാനുജ, വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ, സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ, പുരഹരാർച്ചിത കൃഷ്ണ പാർത്ഥസാരഥേ. നമുക്ക് ഭാഗവതത്തിൽ പ്രഥമസ്കന്ധം ഒന്നാമത്തെയാണ്. പ്രഥമസ്കന്ധം ഒന്നാമത്തെ സ്കന്ധം. അതിൽ ശൗനകാദി മഹർഷിമാർ യാഗം തുടങ്ങിയപ്പോൾ ശ്രീ വേദവ്യാസ ശിഷ്യനായ സൂത പൗരാണികനോട് ചോദിക്കുന്നതാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൻ്റെ രീതിയിലാണ് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് എന്നിവയിലേതുപോലെ തന്നെ ആചാര്യപാദർ ശ്രീ മഹാഭാഗവതവും ശുകബാലികയെ കൊണ്ട് കഥ ചൊല്ലിക്കുന്ന രീതിയിൽ ആരംഭിച്ചിരിക്കുന്നതാണിത്. നമുക്ക് വായിച്ച് പിന്നെ കുറച്ച് ഒരു 5 10 മിനിറ്റിനകത്ത് അത്രയേ ഉള്ളൂ. അതിന് മുടങ്ങിയൊന്നും വേണ്ട, അതുകൊണ്ടാണ്.
ഓം നമോ ഭഗവതി വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ആദിമൂലശ്രീ പരമാനന്ദ സ്വതയിൽ നിന്ന് ആദരാൽ ഉണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസ പത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ. മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാൻ എളുതായ സാധനം ഏതൊന്നുള്ളൂ? സാദരം അത് ബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ. ചൊല്ലുവാൻ അനേകമുണ്ടോരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം. ചൊല്ലരുതവ ഒന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലെഴും പുരാണങ്ങളുള്ളവ എല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. പത്മാദി പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനിതേ നല്ലൂ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നത് ഓരോന്നേ നിരൂപിച്ചാൽ എളുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗ തത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിലെല്ലാ വർണ്ണത്തിങ്കിലും എല്ലാവർക്കും നന്നായി സാധിക്കാവോന്ന് എളുപ്പമുള്ളൂന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു. ഭാഗവതമതിങ്കിൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദ്യ ശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചിതു വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽ കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനത സ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ടു ചൊല്ലി. സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൻ പ്രാപ്തി സാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കല് കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ. പിന്നെ മോക്ഷവും വരുമെന്ന് വേറെ ഞാൻ ചൊല്ലേണമോ?
സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശന്താനും നിഗമമെന്നു മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി. വേദമായിടുന്നൊരു കൽപ്പക വൃക്ഷത്തിന്റെ മോദമാർന്നെഴും ഫലം ആദരപൂർവം ഭക്തിയാ വീണിതു. ശുകമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറു പീയൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യ രസം മംഗലം വന്നു പരം തങ്കലേ ലയിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ സുഖമേ നീ ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്ക് ഇതിനേതും ഇല്ലൊരു മാന്ദ്യം മാധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ ചൊല്ലുവാൻ അവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുക അല്ലല്ലേ എന്നല്ലൽ ഉല്ലസിക്കുന്നു. വല്ലഭമെഴും വിനതാത്മജൻ അനന്താഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലഭമെഴും വിനതാത്മജൻ അനന്ത അഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃശമശകാദികൾ അത് കണ്ടിട്ട് എല്ലാരും മടങ്ങുന്നു വല്ലഭമില്ലായകയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായത് മുതിർന്ന് എല്ലാ ജാതിയും പറക്കുന്നു വന്നിടും നൂനം. മെല്ലവേ പുനരന്നോർത്താകും വണ്ണം അല്ലലെന്നിയെ സംക്ഷേപിച്ചു ചൊല്ലിയിടാമല്ലോ. ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണിക ആചാര്യനാം വ്യാസൻ താനും സ്വർലോകാധിപൻ മുമ്പാം ആശാധിപതികളും വല്ലായ്മ ഒഴിച്ചു ഭൂദേവ ദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേ. ശ്രീ വേദവ്യാസ മുനി ചമച്ച പുരാണത്തിൽ ശ്രീ മഹാഭാഗവതം തന്നിലൂ പരമാർത്ഥം സത്യജ്ഞാനാനന്ദാനന്ദ അദ്വയാമൃതപൂർണം സച്ചിത് ബ്രഹ്മാഖ്യം പരമാനന്ദ ഉപാസിച്ചേൻ. ഈശനും പ്രപഞ്ചവും ഏകമെന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശിക പാദപത്മം എന്നുള്ളിൽ ഉറപ്പിച്ചേൻ ദേശികാജ്ഞയാ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലം ഒന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാൺമാനില്ല.
ഞാൻ ഒഴിഞ്ഞൊരിടത്തും എന്നതിനുപദേശ സാധനം ഇതു തന്നെ നന്നായി കേട്ടുകൊള്ളുവിൻ മറ്റൊന്നും നിനയാതെ. നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കലം മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. സൽഗതി വരുവാനും ഹേതുവാം അതുതന്നെ. ആയിരത്താണ്ട് കൂടിക്കഴിഞ്ഞു കൂടുന്നതങ്ങ് ആരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം ചെന്നിതോ വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ നന്നായി സൽക്കാരം ചെയ്തിരുത്തി മുനികളും. പുണ്യവാനായ ഭവാൻ വന്നതു നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളും അതിനാലേ. ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാനൊക്കവേ പാഠമല്ലോ. വേദാന്ത പൊരുളറിഞ്ഞിടിന മുനികളും വേദവേദാന്ത വിത്താം വേദവ്യാസനും മുന്നം സാദരം അരുൾ ചെയ്തതൊക്കെ അഭ്യസിച്ച നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹം എത്രയും പാരമുള്ള ശിഷ്യന് ഗുഹ്യമായത് ഉപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസന് പാരം വാസനാ ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ. ആകയാൽ സാരമായ മോക്ഷസാധനം എന്തോന്നായത് തവ മതി നിശ്ചയം പറകടോ. ഈ കലിയുഗത്തിങ്കിൽ മാനുഷ പരീക്ഷകൾ ദുഃഖിതന്മാരായുള്ളൂ നിത്യോപദ്രവങ്ങളാൽ. അല്പായുസുകളുമായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളൂ നൂനം. കേൾക്കേണ്ടത് അസംഖ്യമായുണ്ട് അവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്യുവാൻ കാലമില്ലെന്നു വന്നുകൂടും. എന്നാൽ എന്തതിൻ സാരമായുള്ളതെല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി എത്രയും ചുരുക്കമായ അത്യന്തം മനോജ്ഞമാം വസ്തുവായിരിപ്പത് സത്വരം പറക നീ. ദേവകിയിങ്കൽ വസുദേവന് സുതനായി ദേവകൾ ദേവൻ പിറന്നോരു നാളുള്ള കഥ കേൾക്കണമെന്നുമുണ്ടു തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ ഓർക്കുമ്പോൾ എല്ലാറ്റിലും അക്കഥയല്ലേ നല്ലു. തൻ തിരുവടിയുടെ തിരുനാമങ്ങൾ ഒന്ന് അന്ധനായി അറിയാതെ ചൊൽകിലും ഗതിയല്ലോ. തൻ തിരുവടിയുടെ തിരുനാമങ്ങൾ ഒന്ന് അന്ധനായി അറിയാതെ ചൊൽകിലും ഗതിയല്ലോ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകിൽ പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടാം. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും രസങ്ങൾ ഇതിന്മീതെ മറ്റൊന്നുമില്ല താനും. ഞങ്ങൾക്കു മതിയാകയില്ല അത് കേൾക്കും തോറും മംഗളചരിതങ്ങൾ ചൊല്ലു നീ മടിയാതെ. വന്നിതു കലിയുഗമെന്നറിഞ്ഞതുമൂലം വന്നു വൈഷ്ണവ ക്ഷേത്രം പുകിതു ഞങ്ങളടോ.
തൻ തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാൻ ഈശ്വര കാരുണ്യത്താൽ സന്താപം അകന്നിതു മിക്കതും കണ്ടപ്പോഴേ. തൻ തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാൻ ഈശ്വര കാരുണ്യത്താൽ സന്താപം അകന്നിതു മിക്കതും കണ്ടപ്പോഴേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്മേ നാരായണ ദേവീ നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മീ നാരായണ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.